അപ്പൊ ഗൈസ്, ഞങ്ങളെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇനി രാത്രി അടുപ്പ് കാണാൻ പോണ ഒരു ചടങ്ങുണ്ടല്ലോ, അപ്പൊ അതിന് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ മഞ്ചേരിയാണ് അവളെ വീട്. അപ്പൊ അവിടേക്ക് പോവാണ്. ബാക്കിയുള്ളവരൊക്കെ വണ്ടിയിൽ വരുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളെ ഓട്ടോറിക്ഷയിൽ തന്നെയാണ് കേട്ടോ അങ്ങോട്ട് പോണത്. ഇത് വടപുറത്തിലെ ഓർത്തഡോക്സ് പള്ളിയാണ്. അപ്പൊ ഞങ്ങൾ പോകുമ്പോൾ കണ്ട കാഴ്ചയുണ്ട് കേട്ടോ. ഇങ്ങനെ ലൈറ്റ് ഒക്കെ ഇട്ട് വെച്ചിട്ട് നല്ല ഭംഗി ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എനിക്കിത് എന്താ ഇങ്ങനെയൊക്കെ ഇട്ട് വെച്ചിരിക്കണ മനസ്സിലായില്ല. അപ്പൊ കാക്കു പറഞ്ഞു ഇവിടെ പള്ളിപ്പെരുന്നാൾ വരികയാണ്, അതുകൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതാണെന്ന് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഞാൻ വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ചെക്കൻ്റെ വീട്ടിലെത്തി. അപ്പൊ മഞ്ചേരി എന്നല്ല കേട്ടോ, മഞ്ചേരിയിൽ നിന്ന് വെള്ളാമ്പുറം, വെള്ളാമ്പുറത്ത് നിന്ന് വെള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവളെ കല്യാണം കഴിച്ചിട്ടുള്ളത്. ഏകദേശം നമ്മൾ എയർപോർട്ടിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോകുമ്പോൾ തന്നെ ഫ്ലൈറ്റൊക്കെ ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ട് ഇങ്ങനെ പോണത് കാണുന്നുണ്ട് കേട്ടോ. അടുത്തായിട്ട് തന്നെയാണ് ഫ്ലൈറ്റ് പോണൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഞങ്ങൾ എല്ലാവരും അങ്ങനെ വണ്ടി നിർത്തിങ്ങാണ്ടൊക്കെ കാണാനൊക്കെ കാഴ്ച കണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ എത്തിയൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളവരൊക്കെ എത്തിയത്. അപ്പോൾ ഏകദേശം കുറച്ചൊക്കെ വൈകിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ അവിടെ വീട്ടിലെത്തിയപ്പോത്തിന്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ വന്നതിന് ശേഷമാണ് ഒരുമിച്ച് ഞങ്ങൾ വീട്ടിൽ കയറി. വന്ന പാടെ തന്നെ ഞങ്ങൾക്ക് welcome ഡ്രിങ്കൊക്കെ തന്നു കേട്ടോ. പിന്നെ അതാ അവിടെ കുട്ടികൾ അടിപൊളിയായിട്ട് ഡാൻസും പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. നമുക്ക് വീഡിയോയിൽ ഈ പാട്ടൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റൂലല്ലോ, കോപ്പിറൈറ്റ് വരുന്ന കാരണം കൊണ്ട്. അപ്പോൾ അത് അതൊക്കെ കണ്ട് ആസ്വദിച്ച് അവിടെ ഇരുന്നിട്ടോ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള ചടങ്ങ് അടുപ്പ് കാണുക എന്നുള്ളതാണല്ലോ. അങ്ങനെ ദാ ഈ അടുപ്പ് കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും പാടെ വീടൊക്കെ കാണാൻ വേണ്ടി കയറിട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പാടെ അങ്ങനെ പോകുമ്പോൾ പിന്നെ എന്നെ ക്യാമറയും പിടിച്ച് പോകണ്ടല്ലോ വിചാരിച്ചങ്ങാണ്ട് ഞങ്ങൾ വീടൊക്കെ കണ്ട് അടിപൊളി വീടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ. പിന്നെ അവിടെ ആ കുട്ടികൾ ഡാൻസ് ഇങ്ങനെ പരിപാടി നട നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയവരും കളിച്ചിട്ടുണ്ട്, ചെറിയവരൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ ഡാൻസ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് വിളിച്ചത്. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോയി. അവിടെ ബിരിയാണി ഉണ്ടായിരുന്നു, ഫ്രൈഡ് റൈസും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അധികം ആൾക്കാരും ഫ്രൈഡ് റൈസ് തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. കാരണം കല്യാണത്തിൻ്റെ അന്ന് എല്ലാവരും ബിരിയാണി കഴിച്ച കാരണം കൊണ്ടൊക്കെ ഫ്രൈഡ് റൈസാണ് കഴിച്ചത്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും ആദ്യം ഒരു ട്രിപ്പ് ഇരുന്നു കേട്ടോ. പിന്നെ സെക്കൻഡ് ട്രിപ്പും ഇരിക്കാനുണ്ടായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെയാണ് ഇരുന്നത്. അപ്പം ഞാൻ ഫ്രൈഡ് റൈസാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. ഐശുവിനും ഐമിക്കും അത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ ഫ്രൈഡ് റൈസും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു മധുരം കഴിക്കണ ഒരു ചടങ്ങും കൂടി ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ദാ ജിലേബികളിൽ ദാ നല്ല കളർഫുൾ ആയിട്ടുള്ള ജിലേബികളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഐഷു അമ്മ അങ്ങനെ കഴിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കഴിച്ചങ്ങാണ്ട് പിന്നെ അവിടെ പോയി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ. പിന്നെ അവിടെ ദാ ന്യൂജൻ കല്യാണമാണല്ലോ, ഇപ്പോഴത്തെ കല്യാണം എന്നൊക്കെ പറയുന്ന ന്യൂ ജനറേഷൻ ആയതുകൊണ്ട് ഈ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ ദാ നമുക്ക് കേക്ക് മുറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ രണ്ടുപേരും ഒരുമിച്ച് ഇരുന്നങ്ങാണ്ട് കേക്കൊക്കെ മുറിച്ച് നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അവിടെ കേക്ക് മുറിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ദാ കുട്ടികളൊക്കെ കൈയെടുക്കുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തങ്ങാണ്ട് കഴിക്കുന്നുണ്ട്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
മാണിക്യക്കല്ലുടെ ചുങ്കുമേ നാണത്തിടും ചേലൊളിലെങ്കുമേ മാണാളൻ മോഹബത്തിനാതൃപ്പവുമേ ഇന്ന് മാനിമ്പത്താശ നൂവൽ തീടുമേ. ഈണം.
അങ്ങനെ ആ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഗിഫ്റ്റ് കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ചെക്കന് അവൾക്കൊരു മൊബൈൽ ഫോണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഐഫോണാണ് കൊടുത്തിട്ടുള്ളത്. മാഷാ അല്ലാ, ഫോണൊക്കെ കൊടുത്തപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പറയുന്നുണ്ട് അവളെ കൈക്ക് എടുത്ത് കൊടുക്കടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ അവളെ കൈക്കൊക്കെ ഫോണൊക്കെ എടുത്ത് കൊടുത്തിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു മാരേജ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൈൻ ഇടലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്നുങ്ങാണ്ട് സൈനൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ രണ്ടുപേരും സൈനിടലൊക്കെ കഴിഞ്ഞപ്പോൾ അവന് കുറച്ചു നേരം സ്റ്റേജുമ്പോൾ നിന്ന് പെട്ടെന്ന് ഇറങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ അവളോടും വീട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങി ചെയ്ത് ഞങ്ങൾ ഞങ്ങൾ വണ്ടിയിൽ പോകുന്ന മറ്റുള്ളവർ അവരുടെ വണ്ടിയിൽ അങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അവളെ വീട്ടിൽ നിന്നും ഇങ്ങോട്ട് പോകുന്നു, ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് ബൈ.